ഇന്ന് കുറച്ച് ബീറ്റ്റൂട്ട് ഇന്നലെ ഞാൻ ടൗണിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ച് നമുക്ക് കുറച്ച് ബീറ്റ്റൂട്ട് ഇട്ട് മോര് കറി, ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കാവേ. അതിനകത്ത് ഈ പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും കൂടെ ഒഴിച്ച്, മൺചട്ടിയാണ്, മൺചട്ടി ആയതുകൊണ്ട് ഇച്ചിരി വെള്ളം കൂടുതൽ ഒഴിക്കണം, നല്ലതാണേ. ഇതിലേക്ക് വെള്ളം ഇച്ചിരി കൂടുതൽ ഒഴിച്ചിട്ട് ആദ്യം ഇത് വേവിച്ചെടുക്കണം. ബീറ്റ്റൂട്ട് വേവിക്കാൻ വെച്ചിരുന്നത് വെള്ളം പറ്റിയിട്ടുണ്ട്. വെന്തിട്ടുമുണ്ട്. ഞാൻ ഉപ്പും ചേർത്ത് കൊടുത്തായിരുന്നു. ഇതിലേക്ക് ഞാൻ അരച്ച് അരപ്പ് തേങ്ങയും ഇച്ചിരി മുളക് പൊടിയാണ് ചേർത്തത്. മുളക് പൊടിയും ജീരകവും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ അരച്ച് ഇതിനകത്തേക്ക് ഒഴിക്കുക. വേണമെങ്കിൽ രണ്ട് കടുകും കൂടെ, ഞാൻ കടുക് ചേർത്തില്ല, അതിനകത്തേക്ക് ഇട്ട് രണ്ട് കടുകും കൂടെ അങ്ങ് അരച്ചെടുക്കാം. ആ അരപ്പ് അന്നേരം വേകട്ടെ. അരപ്പ് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. എന്നാലാണ് അരപ്പ് വേവുള്ളൂ. നല്ലപോലെ തിളച്ചില്ലെങ്കിൽ കറി വേഗം കേടായി പോകും. അതെ, രണ്ട് കടുകും കൂടെ ഇട്ട് ഞാൻ അരച്ചെടുത്ത് ഇച്ചിരി വെള്ളവും കൂടെ ഇച്ചിരി വെള്ളം കൂടെ വയ്ക്കാം. കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കുറുകി വരും. ഈ ബീറ്റ്റൂട്ട് ആയതുകൊണ്ട് വെള്ളം ഈ ചട്ടിയല്ലേ, അതുകൊണ്ട് കുറുകി വരും. കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. മോരുകറി നമ്മുടെ ബീറ്റ്റൂട്ട് ചാറ് കറി, പച്ചടിയല്ല കേട്ടോ, ബീറ്റ്റൂട്ട് ചാറ് കറി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കടുക് വറുത്ത് ചേർക്കാം. ഇനി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിക്കട്ടെ. കടുക് വറുത്തൊഴിച്ചു. ഏ നല്ല സൂപ്പർ കറി. ഇനി മൂന്നാല് ദിവസത്തേക്ക് മൺചട്ടിയിലായതുകൊണ്ട് കേടാവാതെ ഇരുന്നോളും. ഇടയ്ക്ക് ഇടയ്ക്ക് ചൂടാക്കി വെച്ചാൽ മതി കേട്ടോ, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. ഇച്ചിരി കൂടെ കുറുകിക്കോളും കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേനും. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കാം ബീറ്റ്റൂട്ട് ചാറ് കറി. പിന്നെ എൻ്റെ ഡോഗുകളുടെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് നിക്കിക്ക് കുഞ്ഞാവുണ്ട്, അതിനൊരു കുഞ്ഞല്ലേ ഉള്ളൂ, അതിന് ജാനുവാണ് നക്കിപ്പറക്കി കൊടുക്കണത്. അതൊക്കെ എന്നുമുള്ളത് വീഡിയോയിൽ കൂടെ ഇടാം. ഞാനിന്ന് നോർമലായി വരുന്നതേ ഉള്ളൂ, അതുകൊണ്ട് ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഉള്ളൂ. എല്ലാവരും ഒന്ന് സഹകരിക്കണം കേട്ടോ. Thank you. അടുത്തത് കോവയ്ക്കാത്തോരൻ. കോവയ്ക്കും തേങ്ങയും പച്ചമുളകും സവോളയും കടുക് വറുത്തിട്ട് ഇട്ട് രണ്ട് മൂന്ന് ആവി കയറ്റി ഇളക്കിയെടുത്താൽ കോവയ്ക്കാത്തോരൻ റെഡിയായിട്ടുണ്ട്. റെഡിയായി വരും. നല്ലപോലെ ആവി കയറി കഴിയുമ്പോൾ തീ കുറച്ച് വെച്ചാൽ വെള്ളം ഒഴിക്കരുത്. ചിലർ ഈ കോവയ്ക്കയും പയറൊക്കെ വെള്ളം ഒഴിച്ച് വേവിക്കും, അങ്ങനെയൊന്നും ചെയ്യരുത്.
ഞാൻ അടച്ച് വെച്ച് തീ കുറച്ച് വേവിച്ചാൽ മതി. ചോറ് തിളച്ചിട്ടുണ്ട്. ഇനി വാർത്തിട്ട് പിന്നെ ഒരു സാധനങ്ങൾ ഉണ്ടാക്കി. തക്കാളിക്ക വേണമെങ്കിൽ ഇതിനകത്ത് ശകലം തൈരും കൂടെ ഒഴിക്കാം കേട്ടോ. ഞാൻ ഒഴിക്കുന്നില്ല, ചുമ്മാ തിന്നാൻ എനിക്കിഷ്ടം ഇങ്ങനെ. ഇത്രയും കറി പോരെ, ഇന്ന് കറി കുറവാണ്. മുട്ടയില്ല, മുട്ട മുട്ട ഇടുന്നില്ല കോഴി. ഇപ്പം കോവയ്ക്ക തോരൻ വെച്ച് കഴിയുമ്പോൾ ഈ കളറിലിരിക്കും കേട്ടോ. എന്തോ എന്നറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചു തന്നത്. ചാക്കിനിക്ക് എനിക്ക് കിടക്ക്. ഇത് മൂളണം. ജാനുമ്മയുടെ പണി അതാണ്. ജാനുമ്മച്ചിയാ ഇത്. ജാനുമ്മച്ചി ജാനുമ്മച്ചി എന്താ ജാനുമ്മച്ചി. അമ്മേനെ അമ്മയ്ക്കും കൊച്ചിനും അമ്മയ്ക്കും നിൽക്കേണ്ടൊന്നും പറയില്ല. അത് കുടിക്കട്ടെ. എന്നത് കാണിക്കണ ഞാനും അങ്ങാണ്ടിരിക്കേ. കാക്കനെ ഓടിച്ചിട്ടിട്ട് വരാമോ? കാക്ക കാക്ക അവൾക്ക് അതിനെ നോക്കിയിരുന്നാലേ അവൾക്ക് സമാധാനമുള്ളൂ. ഇച്ചിരി നീ നിൽക്കാം അങ്ങോട്ട്. കിടക്ക് കിടക്കാനത്. ഇത് മണത്ത് നോക്കുക, എല്ലാം കിട്ടുമെങ്കിൽ എടുക്കാന്ന് ഓർത്തോണ്ട്. അടുത്തത് പാലൊന്നും ഇല്ല. അല്ലെങ്കിൽ ഒരു പാപ്പം കുടിച്ചാൽ നിറഞ്ഞോളൂ. ഇത് എല്ലാ പാപ്പം കുടിച്ചിട്ട് നിറഞ്ഞോളൂ. നക്കണുണ്ടോ നക്ക്. ജാനകി ഇവക്കടെ കളറല്ല, അക്കടെ അച്ഛൻ്റെ കളറാണ്.
ഞാൻ ഇന്നലെ ഇച്ചിരി പാൽപ്പൊടി പാലും കൂടെ കുറുക്കി കൊടുത്തായിരുന്നു. തമ്മപ്പാപ്പം കൂടെ കുടിപ്പിച്ചായിരുന്നു മൂന്ന് മണിയായപ്പോൾ. അതുകൊണ്ട് ഇപ്പോൾ അവൾ ഏഴരയായപ്പോൾ എട്ട് മണിയാകാറായില്ലേ, അന്നേരം ഏറ്റില്ലായിരുന്നു, ഞാൻ ഏൽപ്പിച്ചുകൊണ്ട് വന്നതാണ്. ഇതൊരു പണിയാണ്. രാത്രിയിലും പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് ഞാൻ കുടിപ്പിച്ചിട്ട് കിടക്കും. എന്നിട്ട് ഇന്നലെ പിന്നെ മൂന്ന് മണിക്ക് കരഞ്ഞത്, അയ്യോ പത്തോ അയ്യോ പത്തോ എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. കുഞ്ഞാവിനെ പാപ്പിച്ച് കൊടുക്കാനും വന്നേക്കുവാണ്. കിടക്ക കിടക്ക കിടക്ക. ഒരു കൊച്ചുള്ളതുകൊണ്ടായിരിക്കും അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഞാനും അവിടെ കിടക്ക കിടന്നോ കേട്ടോ. അവിടെ കിടക്ക നീക്കി. അവൾ നക്കി കൊടുക്കുക. ഞാൻ കിട.